ഇറാന്റെ പ്രത്യാക്രമണം കടുത്തതോടെ ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി. ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടുതൽ ഭീതി ജനിപ്പിക്കുന്നതാണെന്ന് കേന്ദ്രം വ്യക്തമാക്കി. ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഒഴിപ്പിക്കാനാണ് തീരുമാനം. ഇസ്രായേലിലുള്ള ഇന്ത്യൻ പൗരന്മാരെ കരമാർഗം അതിർത്തി രാജ്യങ്ങളിലെത്തിച്ച് ഡൽഹിയിൽ കൊണ്ടുവരാനും ആലോചനയുണ്ട്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കായിരിക്കും മുൻഗണന. സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് പിന്നീട് ആവശ്യമെങ്കിൽ നിർബന്ധിത ഒഴിപ്പിക്കലിനുള്ള ശ്രമങ്ങൾ തുടരും. ഇസ്രായേലിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും ജാഗ്രത പാലിക്കണമെന്നും ഇസ്രായേൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇസ്രായേലിലുള്ള ഇന്ത്യൻ പൗരന്മാർ തെൽ അവീവ് എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ അഭ്യർത്ഥന. തെൽ അവീവിലെ ഇന്ത്യൻ എംബസിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുമായി സ്ക്രീനിൽ കാണുന്ന ടെലിഫോൺ നമ്പറുകൾ വഴിയും ഇമെയിൽ വഴിയും ബന്ധപ്പെടാം. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിനും തിരിച്ചും വ്യാപക നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇറാൻ ബഹുമുഖ മിസൈലായ ക്ലസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് നേരെ ഉപയോഗിച്ചതായി സൂചനയുണ്ട്. ബീർഷെബ സൊറോക്ക ആശുപത്രിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആശുപത്രി ആക്രമിച്ചത് യുദ്ധക്കുറ്റമാണെന്നും ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ആശുപത്രിക്ക് സമീപമുള്ള സൈനിക കേന്ദ്രത്തിലും രഹസ്യാന്വേഷണ ആസ്ഥാനത്തുമാണ് ആക്രമണം നടത്തിയതെന്നും അതിന്റെ ഭാഗമായി സംഭവിച്ച ചെറിയ നാശനഷ്ടം മാത്രമാണ് ആശുപത്രിക്കുള്ളൂവെന്നും ഇറാൻ വ്യക്തമാക്കി.
Subscribe to One India and never miss an update.